വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805.
മായന്നൂർ വി.എൽ.പി സ്കൂളിൽ അപ്രീസിയേഷൻ സെറിമണിയും സെൽഫി പോയിന്റിന്റെ ഉദ്ഘാടനവും നടന്നു. kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ അപ്രീസിയേഷൻ സെറിമണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എഐയുടെയൊക്കെ സാധ്യതകൾ എത്ര കണ്ട് ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയധികം അനന്ത സാധ്യതകളാണുള്ളത്. അങ്ങനെ അനന്ത സാധ്യതകളുള്ള സന്ദർഭത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ഒരു ചെറിയ കഴിവല്ല ഉള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് ഒട്ടേറെ കഴിവുകളുണ്ട്. ഇപ്പൊ നമ്മളൊരു ഉദാഹരണത്തിന് നമ്മളൊരു കുട്ടിയോട് ഒരു വട്ടം വരയ്ക്കാൻ പറയും. ആ വട്ടം വരച്ചിട്ട് അതിൽ എത്ര ടിക്ക് ഇടാൻ പറ്റും എന്ന് നിങ്ങൾ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നമ്മുടെ രക്ഷിതാക്കളായിട്ടുള്ളവരൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ആദ്യം എഴുതണം, ഇതിന്റെ ഉള്ളിൽ എത്ര ടിക്ക് ഇടാൻ പറ്റും എന്ന് നിങ്ങളൊന്ന് സ്വയം എഴുതി വെക്കുക. ഇപ്പൊ 20 ആണെങ്കിൽ 20 എന്ന് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ ടിക്ക് ഇടാൻ തുടങ്ങുക. ടിക്ക് ഇടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ 20-ന്റെ 10 ഇരട്ടിയോ 20 ഇരട്ടിയോ ടിക്കുകൾ അവിടെ ഇടാൻ കഴിയും. എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിലൊക്കെ അത്രയധികം കഴിവുകളുണ്ട് എന്നർത്ഥം. അതുപോലെയാണ് നമ്മുടെ കുട്ടികൾക്ക് ഒട്ടേറെ കഴിവുകളുണ്ട്. നമ്മൾ എന്താ ചെയ്യുക? കുട്ടി ഒന്ന് മണ്ണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങരുത് എന്ന് പറയും.
സെൽഫി പോയിന്റിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം ഇ കെ മനോജ് നിർവഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ ദീപു മാത്യു, PTA അംഗങ്ങൾ നീതു, ഹർഷ, കെ ആർ ആതിര, യു രശ്മി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ബാഗുകളും പഠനോപകരണങ്ങളും അപ്രിസിയേഷൻ സെറിമണി സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
എല്ലാവരും.
തുടർന്ന് ഫ്ലവേഴ്സ് ടിവി കോമഡി ഉത്സവം ഫെയിം കെ ശ്രീകല അവതരിപ്പിച്ച നാടൻ പാട്ടും അരങ്ങേറി. Right vision news, Kondazhy. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.